Hi friends, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു സിമ്പിൾ ഹെയർ പാക്കാണ് കേട്ടോ. നമ്മുടെ ഡോക്ടേഴ്സ് വരെ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ്. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുള്ള മൂന്നാല് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും മുടി നല്ല തഴച്ച് വളരാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഹെയർ പാക്കിൽ നാലഞ്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ മൂന്നാല് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അത് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സ്പൂണ് ഉലുവയാണ് കേട്ടോ. ഞാൻ ഇവിടെ മുഴുവൻ ഉലുവയാണ് എടുത്തിട്ടുള്ളത്. പൊടിച്ച ഉലുവുള്ളവർ പൊടിച്ച ഉലുവയെ എടുത്താലും കുഴപ്പമില്ല. ഈ ഉലുവയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആഡ് ചെയ്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി ഉള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഇവിടെ കുറച്ച് ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പുഴുവൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം എടുക്കാൻ. പുഴുവോ അല്ല എങ്കിൽ ചിലന്തി ഒരു വെള്ള കളറിൽ ഇവിടെ വലയിരിക്കും, ആ വലയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിനി എനിക്ക് കഴുകണം. അപ്പോൾ നമ്മുടെ ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട് ഉണ്ട് കേട്ടോ. നമ്മുടെ മുടിക്ക് ആവശ്യം എത്രയാണോ ആ അളവിൽ നമുക്ക് ഇല എടുക്കാവുന്നതാണ്. അടുത്തെടുത്തിട്ടുള്ളത് നമ്മുടെ ചെമ്പരത്തിയുടെ പൂവാണ് കേട്ടോ. പൂവ് തണ്ട ഇത് അതിൻ്റെ ഈ തണ്ടൊന്നും കളഞ്ഞിട്ടില്ല. രണ്ട് മൂന്ന് മൊട്ടും എടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ എടുത്തിട്ടുള്ളത് തുളസി ഇലയാണ് കേട്ടോ. തുളസി ഇല ഇപ്പോൾ നമ്മുടെ വെയിലായത് കാരണം തുളസിയുടെ ഇലയെല്ലാം വാടിപ്പോയിട്ടുണ്ടായിരുന്നു. വാടിപ്പോയിട്ട് എല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ മഴയൊക്കെ വന്നപ്പോൾ നല്ലവണ്ണം പൊടിച്ചു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വീണ്ടും നമ്മുടെ ഹെയർ പാക്കിൽ തുളസി ഇല ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഉലുവ വെള്ളം നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ട്. അടുത്ത് നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ് കേട്ടോ. മുട്ട നമുക്ക് ഇപ്പം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ മുട്ട ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ അവസാനം വരെ. അപ്പോൾ നമ്മുടെ ഇലയൊക്കെ ഒന്ന് നല്ലവണ്ണം കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. ഇതാ പൂവും നമ്മുടെ മൊട്ടും കൂടെ ആഡ് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ ഉലുവ വെള്ളം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റി കൊടുക്കാം. ഇത് അരിച്ച് മാറ്റിയിട്ടുണ്ടേ. ഇനി ഈ വെള്ളം നമുക്ക് തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വച്ചേക്കുന്ന ഇലയുടെയും പൂവിൻ്റെയും ഒപ്പം ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇലയും പൂവെല്ലാം നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. നല്ല നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് മുട്ടയുടെ വെള്ള മാത്രമായിട്ട് ഉപയോഗിക്കുക, അല്ല എങ്കിൽ മഞ്ഞയും വെള്ളയും ഇതുപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ എന്ത് മുട്ട എടുത്തു കഴിഞ്ഞാൽ വെള്ളയും മഞ്ഞയും ഒരുപോലെ എടുക്കും കേട്ടോ. അപ്പോൾ ചിലവർക്ക് മുട്ടയുടെ മഞ്ഞ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലൊരു വല്ലാത്ത സ്മെല്ലായതുകൊണ്ട് ചിലർക്ക് അത് പിടിക്കത്തില്ല. അങ്ങനെയുള്ളവർ മുട്ടയുടെ വെള്ള മാത്രം എടുത്താൽ മാത്രം മതി. പിന്നെ മുടി കഴുകുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ മുട്ടയുടെ സ്മെല്ലെല്ലാം പോവും. ആ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇലയും പൂവും ആഡ് ചെയ്ത് കൊടുത്ത് അതും ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഹെയർ പാക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഉപയോഗിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ മുട്ട നല്ലൊരു ഐറ്റമാണ് നമ്മുടെ മുടി വളരാനും താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും എല്ലാം വേണ്ടിയിട്ട്. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ മുട്ട ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. എങ്ങനെയായാലും വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഹെയർ പാക്കിൻ്റെ കൂടെ ആഡ് ചെയ്തോ അല്ല എങ്കിൽ ഒന്നിനും സമയം കിട്ടിയില്ല എങ്കിൽ മുട്ട മാത്രമായിട്ട് നമുക്ക് പൊട്ടിച്ച് മിക്സ് ചെയ്ത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് തലയിലേക്ക് അപ്ലൈ ചെയ്യുക എന്നതാണ്. അതിന് മുമ്പായിട്ട് ഇത് എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. നമ്മുടെ പല്ലകലുള്ള ഒരു കോമ്പ് ഉപയോഗിച്ച് സ്കാൽപ്പ് നല്ലവണ്ണം ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ അളവിൽ നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ തലയിൽ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു കാരണവശാലും ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ ചീകാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ ചീകി കഴിഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് ഊരിപ്പോകാനും പൊട്ടിപ്പോകാനും കാരണമാവും കേട്ടോ. അതുകൊണ്ട് നമ്മൾ എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചെറുതായിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. സ്കാൽപ്പിൽ മാത്രം മതി കേട്ടോ, നമ്മുടെ മുടി ഇഴകളിൽ ചെയ്യേണ്ട കാര്യമല്ല. ഇനി ഒരു ചെറിയ അളവിൽ നമ്മൾ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം തലയിൽ. എന്നിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് ജസ്റ്റ് ഒന്ന് കെട്ടി വയ്ക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മുടിയിഴകളിലും കൂടെ ഒന്ന് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. നമുക്ക് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ തല നല്ലവണ്ണം മസാജ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കെട്ടെല്ലാം അഴിച്ചിട്ട് നമ്മുടെ ഹെയർ പാക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ജലദോഷം പെട്ടെന്ന്, അതായത് തണുപ്പ് അത്ര പറ്റാത്തവർക്ക് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഉച്ചിയിൽ ചെയ്യാതെ ബാക്കി ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്ത് സ്കാൽപ്പിലും മുടിയിലും ചെറുതായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ലാസ്റ്റ് മാത്രം നമ്മുടെ ഉച്ചിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ജലദോഷം ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ജലദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ തുളസി ഇല ആഡ് ചെയ്തത് കേട്ടോ. തുളസി ഇലയും തുളസി ഇല ഇല്ലാത്തവരാണെങ്കിൽ ഞവരയില ആഡ് ചെയ്താലും മതി. ഇപ്പോൾ നമ്മുടെ മുടിയെ ഓരോ പോർഷൻസ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നാട്ടിൻ പുറത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയും തുളസി ഇലയും ചെമ്പരത്തിയുടെ പൂവെല്ലാം ഒറിജിനൽ കിട്ടും. പക്ഷേ നമ്മൾ സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക് അങ്ങനെ കിട്ടണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഇതിൻ്റെ പൊടി അങ്ങാടിക്കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ മേടിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അങ്ങനെ സിറ്റിയിൽ താമസിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയുടെ പൊടി വാങ്ങുമ്പോൾ രണ്ട് സ്പൂണ് പൊടിയും അതുപോലെ തന്നെ എത്ര ചെമ്പരത്തിയുടെ ഇലയുടെ പൊടി എടുത്തോ ആ അളവിൽ തന്നെ ചെമ്പരത്തിയുടെ പൂവിൻ്റെ പൊടിയും നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് ഉലുവ വെള്ളം ഉപയോഗിച്ച് നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്ത് മുട്ടയും കൂടെ ആഡ് ചെയ്ത് തേച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ വേണമെങ്കിൽ നമുക്ക് നെല്ലിക്കയുടെ പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നെല്ലിക്കയുടെ പൊടി ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മുടെ സ്കാൽപ്പിൽ നല്ല ഒരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ നെല്ലിക്കയുടെ പൊടി ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ മുടി വളരുകയും ചെയ്യും കേട്ടോ. അതിലെ വൈറ്റമിൻസും എല്ലാം നമ്മുടെ മുടിയുടെ ആവശ്യത്തിന് നല്ലതാണ്, മുടി വളരാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ബാ കുറച്ച് നമ്മുടെ മുടി ഇഴകളിലേക്ക് തേച്ച് കൊടുക്കാം. കൂടുതൽ മസാജ് ചെയ്യേണ്ട കേട്ടോ. മസാ കൂടുതൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മുടി ചിലപ്പോൾ ഊരിപ്പോരും. കാരണം ഇതൊരു അതിൻ്റെ ഒരു വിഴുവിഴുപ്പുള്ള ഒരു സാധനമാണല്ലോ. അതുകൊണ്ട് കൂടുതൽ പ്രസ് ചെയ്യണ്ട, അത് നമ്മുടെ മുടി ഊരിപ്പോവും. ഇത് നമുക്ക് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കും ഉപയോഗിക്കാം. പക്ഷേ ജലദോഷമുള്ളവരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വച്ചിരുന്നാൽ മാത്രം മതി. ജലദോഷമോ സൈനസൈറ്റീസോ ഒന്നും ഇല്ലാത്തവർക്ക് ഒരു അരമണിക്കൂറോ ഒന്നര മണിക്കൂറോ ഒക്കെ വേണമെങ്കിൽ വച്ചേക്കാവുന്നതാണ്. ഞാൻ എനിക്ക് ജലദോഷം പെട്ടെന്ന് വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു പത്ത് മിനിറ്റിൽ കൂടുതൽ ഒരു ഹെയർ പാക്കും ഹെയർ ടോണിക്കും ഒന്നും തലയിലേക്ക് വച്ചേക്കില്ല, കഴുകിക്കളയും. അപ്പോൾ നമ്മൾ തലയിലെല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. ഇത് മുട്ട ആഡ് ചെയ്തേക്കുന്നതുകൊണ്ട് ചെറിയൊരളവിൽ ചെറിയ ഒരളവിൽ ഷാമ്പു ചെയ്യുന്നത് നല്ലതായിരിക്കും. മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെയും ഇലയുടെ ലഭ്യത അനുസരിച്ച് നമുക്ക് ആഴ്ചയിൽ എത്ര ദിവസം വേണമെങ്കിലും ഈ പാക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതായിരിക്കും. Bye bye.